അതെ മോൻറെ അനിയത്തി ഉണ്ടായപ്പോ അതിന് മോൻ ബാക്കി പഠിച്ചോ യേശുര സ്നാനപ്പെട്ടിതേശു സ്നാനപ്പെട്ട എന്താവല്ലേ എന്ന് വേദോസ പാടി പ്രാർത്ഥിച്ചു പോകും ഒരു സംഗീതത്തിന്റെ വൈനി യഹോവൻ നീ എന്നാണോ എന്ന് മുട്ടുന്ന അയ്യോ हां ബാക്കി వచ్చే ഇതിനെ ചാർജ് നിർത്ത് പോയി ബാക്കി ഓമിലെ അപ്പേ മർത്തോ ആണ് അതെ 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 മോണി

ഒരു പ്രയനം നടക്കാനായി ബോർഡിങ് പാലനനൊന്നും പോരെ પ્રસംഗത്തിന് ഒരു കുളി കൂടിയുണ്ട് ആയിചേ എന്നും ദിവസം മേടി ഒരു വണ്ണാടി കൂടിയാ 12 3 മണിക്ക് ഈഎൻഇന് മടു ഷോർട്ട് ആൻഡ് സ്വിച്ച് ആടാ വേണ്ടി ഇപ്പോഴേ എത്ര നല്ല പോയിന്റുകളുള്ള പ്രസംഗങ്ങൾ നമുക്ക് ഇന്റർനെറ്റിൽ ടിവിയിൽ കിട്ടും സമയൊന്നും നാർ ടൈമിംഗ് മടിയെന്നല്ലേ അതിശരിയേ വേറെ സമയനശം അല്ലേ

ും പട്ടക്കാരും ഇടാത്തത് കഴിഞ്ഞ ആഴ്ച പള്ളിയിലെ അടക്കമായിരുന്നു ഇതും നിങ്ങളുടെ വന്ന് നടക്കുന്നു അച്ഛനും വരുന്നത് അവിടെ തന്നെ നിന്നാ അത് അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ് നമ്മുടെ സർക്കാർക്ക് അച്ഛനും ഒന്നും അറിയില്ല അത് പിള്ളേര് ബൈബിളിലെല്ലാം പഠിക്കണമെങ്കിൽ ഇവിടേക്ക് പോകണം

ചോദിച്ചിട്ട് തന്നെ വന്നది എന്റെ റോയിൻ എല്ലാം എണ്ടിട്ടുണ്ട് അവൻ മിടുക്കനാണ് പക്ഷേ അതൊന്നും പേപ്പറിലില്ല ആഹ എല്ലാവരും ഉണ്ടല്ലോ എന്താ ഒരു നടം അന്നെ പാസ്റ്റ് ചെയ്ത റോയിൻ എല്ലാം എണ്ടിന്ന പറയുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് ഉല്ല സെക്കൻഡ് ഉല്ല എന്ത് കണിൽ എല്ലാം അതിന് ഒരു പരിഹാരമുണ്ടായിരുന്നു ടീച്ചർടെ ആ ചോദ്യപേപ്പറൊന്നും ഉണ്ട് എന്നാ പിന്നെ പ്രശ്നം കേറി 22 ഞാൻ റിട്ടേസ്റ്റ് ചെയ്തു എന്താ

അത് അനുസരിച്ചു എന്നിട്ട് എന്തുപറ്റിന്റെ നീ അടുത്ത ചോദ്യം ആദ്യം അടുത്തത് വിവാൻമാർ യേശുവിന് എന്തെല്ലാം കാഴ്ചകൾ അർപ്പിച്ചു ദൈവം നമ്മുടെ പാപങ്ങൾ ശ്രമിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം നീ എന്തൊക്കെയായിരുന്നു ആ എന്തായാലും ഇത്രയായി ഇനി മുഴുവനോട് കൂടി കേൾക്കാം യേശുവിന്റെ ഏതെങ്കിലും ഒരു ഉപമയോ അത്ഭുത പ്രവൃത്തിയോ വിവരിച്ച് എഴുതുക

കുഞ്ഞുങ്ങളുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കാതിരിക്കുക ലോകത്തിന്റെ വിജ്ഞാനം പഠിപ്പിക്കാൻ എടുക്കുന്ന സമയത്തിന്റെയും ശ്രമത്തിന്റെയും ഒരാംശ് ശ്രമം വേദപഠനത്തിനും മാതാപിതാക്കൾ ചെലവഴിച്ചാൽ പുതിയ തലമുള്ള ദൈവത്തിന് പേരെ ആശ്രയിച്ചു വളരും അതോടുകൂടെ വേണ്ടതൊക്കെയും നിങ്ങൾക്ക് കിട്ടും എന്ന് ദൈവജനം നല്ല അടക്കം നമ്മൾ പ്രകാശവും ആയിരുന്നാൽ മാത്രമേ മുമ്പോട്ട് യാത്ര ഫലപ്രദമാകൂ അല്ല ഞാൻ മണി അടിസ്ഥാനങ്ങൾ വീണ്ടും ബുദ്ധികളുടെ മനുഷ്യന്റെ പാഠത്തിൽ അത് സംഭവിച്ചത് നമുക്കും റി പഴ പിടിക്കാൻ ദൈവം നമ്മളെ എല്ലാവരുടെയും അനുഗ്രഹിക്കട്ടെ